വെള്ളമുണ്ട മുണ്ടക്കൽ ഉന്നതിയിൽ പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഊരുത്സവം സംഘടിപ്പിച്ചു. വയനാട് ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജുനൈദ് കൈപ്പാണി പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉന്നതിയിലെ നിരവധി കുടുംബങ്ങൾ പരിപാടിയുടെ ഭാഗമായി. വയനാട്ടിലെ ആദിവാസി സമൂഹം പിന്നിട്ട വഴികളും പാതകളും ഓർമ്മിപ്പിക്കുക എന്നുള്ള വിഷയത്തോടാണ് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് പരിപാടിയിലൂടെ ലക്ഷ്യമിട്ടത്. വിവിധങ്ങളായ പരിപാടികളോടെ ആദിവാസി വിഭാഗങ്ങൾക്ക് പുതിയ ദിശാബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലുടനീളം ഊരുത്സവങ്ങൾ ആവിഷ്കരിക്കാനാണ് സർക്കാർ തീരുമാനം. മുണ്ടക്കൽ ഉന്നതിയിൽ വച്ച് നടന്ന ഊരുത്സവത്തിന്റെ അധ്യക്ഷത ഊരുമൂപ്പൻ ശ്രീധരൻ എൻ നിർവഹിച്ചു. Ward member Abdulla Kaniyankandi, E O Babu M Prasad, S I Shameer A, Subin Raj, Sandhya Narayanan തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു. News one Vellamunda.